ഓം ഗം ഗണപതയേ നമ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ പതിനെട്ടാം തീയതിയുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം വ്റിശ്ചികം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് വൃശ്ചികരാശിയിലുള്ളത്. ഇവർക്കിപ്പോൾ വ്യാഴം വളരെ ദോഷസ്ഥലത്താണ് സഞ്ചരിക്കുന്നത് ഈ പതിനെട്ടാം തീയതി വരെ. നല്ല രോഗക്ലേശങ്ങളെ, ദുഃഖം, പൊതുവെ ധനക്ലേശം, മനക്ലേശം, പല സ്ഥലങ്ങളിലും പലപ്പോഴും ഭാഗ്യദോഷം ഉണ്ടാകുക, ശരീരക്ലേശങ്ങളെ, അതുപോലെ ക്ലേശകരമായിട്ടുള്ള യാത്ര ചെയ്യേണ്ടി വരിക, ധനനഷ്ടം ഉണ്ടാകുക, യാത്രാക്ലേശം ഭയങ്കരമായിട്ട് വരിക തുടങ്ങിയ വളരെ ദോഷപ്രദമായിട്ടുള്ള ഫലങ്ങളാണ് തരുന്നത്. പ്രത്യേകിച്ച് മെയ് മാസത്തിന് ശേഷം ആണ് ഇത് ക്ലേശങ്ങളൊന്ന് കൂടിയിരിക്കുന്നത്. അപ്പോൾ സന്താനങ്ങൾ മൂലമായിട്ടും മനക്ലേശങ്ങൾ, നഷ്ടങ്ങൾ തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ ഒരു സാധ്യതയുള്ള സമയമാണ് ഇപ്പോൾ ഈ പതിനെട്ടാം തീയതി വരെ. എന്നാൽ ഈ മാസം പതിനെട്ടാം തീയതിയുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം മൂലം ഇവർക്ക് വളരെയേറെ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നു. നല്ല ധനലാഭം, സന്താനഭാഗ്യം, ഗൃഹലാഭം, ഉയർച്ച, പൊതുവെ ഉത്തമമായിട്ടുള്ള ആഹാരാദികളൊക്കെ ലഭിക്കുക, സർവവിധമായ സുഖപ്രാപ്തി ഉണ്ടാകുക, അപ്രതീക്ഷിതമായിട്ടുള്ള ധന നേട്ടയോഗം കാണുന്നുണ്ട്. അതുപോലെ നമുക്ക് കിട്ടാനുള്ള പണം പല മുമ്പ് പലപ്പോഴും ശ്രമിച്ചിട്ടും കിട്ടാതെ കിടന്നിട്ടുള്ള ധനങ്ങളൊക്കെ തിരിച്ച് കിട്ടുന്നതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. നല്ല സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ സന്താനങ്ങളുടെ വിവാഹം ഒക്കെയും ശരിയായി വരിക, കല്യാണം മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുക, വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുക, അതുപോലെ പിതാവിന് ഭാഗ്യ നേട്ടങ്ങളുണ്ടാകുക, പിതൃബന്ധുക്കൾ മൂലം നേട്ടങ്ങൾ തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ് ഈ രാശി, വ്യാഴത്തിന്റെ രാശിമാറ്റം. ഇപ്പോൾ പൊതുവെ ശനി അത്ര അനുകൂല ഭാവത്തിൽ അല്ല.
സഞ്ചരിക്കുന്നത്. ഇത് അത്ര നല്ലതല്ലാത്തൊരു അവസ്ഥയിലാണ്. കൂടാതെ നവംബർ ഇരുപത്തെട്ട് വരെ ശനി വക്രഗതിയിലാണ്. ക്ലേശപ്രദമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ധനഹാനി, സന്താനങ്ങൾ മൂലം ക്ലേശങ്ങളെ, കേസ് വഴക്കുകൾ, സമാധാനമില്ലാതെ വരിക, സ്നേഹിതരും സന്താനങ്ങളുമൊക്കെ ആയിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കുടുംബക്കാരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ, കേസ് വഴക്കുകൾ, സുഖഹാനി തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ് ശനി അഞ്ചിൽ നിൽക്കുന്നത് കൊണ്ട്. ഇപ്പോൾ അഞ്ചിലാണ് ശനി നിൽക്കുന്നത്. പക്ഷേ എന്നാൽ ഈ വ്യാഴവും ഇപ്പം ദോഷപ്രദമാണ് പതിനെട്ടാം തീയതി വരെ. എന്നാൽ ഈ വ്യാഴം ഒൻപതിലോട്ട് മാറുമ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ശനിയുടെ മേൽ വീഴുന്നതിനാൽ ശനിയുടെ ദോഷങ്ങൾക്കും ഒരു കുറവുണ്ടാകുന്നതാണ്. ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ ഇപ്പോൾ ശനി തരുന്നതാണ്. ആദ്യം പറഞ്ഞത് അത് വ്യാഴത്തിൻ്റെ ദോഷങ്ങളായിരുന്നു. അത് കഴിഞ്ഞ് വ്യാഴം ഒമ്പതിലോട്ട് മാറിയാലാണ് ഈ നല്ല ഗുണങ്ങളൊക്കെ കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ ശനിയുടെ മേൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വീഴുന്നത് കാരണം ശനിയുടെ ദോഷങ്ങൾക്ക് ഒരു കുറവുണ്ടാകുന്നതാണ്. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം വരെയുള്ള വ്യാഴദോഷവും ശനിയുടെ ദോഷത്തിനും കുറവുണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഇവർക്ക് വളരെ വളരെ നല്ലത് ഫലങ്ങൾ ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.